എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാനിത് എൻ്റെ കല്യാണ സാരിയെ കൊടുത്തിട്ടാണ് നിൽക്കുന്നത് കേട്ടോ ഫ്രണ്ട്സ്. സാരി നല്ല കനമുള്ളതുകൊണ്ട് എനിക്ക് നേരെ പിന്നു കുത്താനൊന്നും എനിക്കറിയില്ല, അറിയും പോലെ കൊടുത്തതാണ് കേട്ടോ. അപ്പം കുറച്ച് നേരത്തേക്ക് ചുമ്മാ ഒന്ന് സാരി ഉടുത്ത് നോക്കിയതാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ അനിയണ്ണൻ ഇന്ന് ഒരാഴ്ചയ്ക്ക് ശേഷം ഒന്ന് പണിക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ജലദോഷവും പനിയൊക്കെയാണ് ആൾക്ക്. എന്നാലും ഇന്ന് പോകണ്ടെന്ന് പറഞ്ഞിട്ട് പറഞ്ഞത് കേൾക്കാണ്ട് ഇന്ന് പോയില്ലെങ്കിൽ ശരിയാവില്ലെന്നും കരുതി ശരിയാവില്ല എന്നും പറഞ്ഞിട്ട് പോയതാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ എനിക്കും തുമ്മലും ജലദോഷമൊക്കെ ഉണ്ട്. കാരണം റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഇന്നലെ 2 ദിവസമായിട്ട് ആദ്യക്കൂട്ടിന് നല്ല പല്ല് വേദനയാണ്, നല്ല പല്ല് വേദനയായിരുന്നു. അത് കാരണം പല്ല് വേദനയാണെന്നും പറഞ്ഞ് കരയലൊക്കെ ആയിരുന്നു കേട്ടോ. അത് കാരണം അവൻ ഇന്നലെയും സ്കൂളിൽ പോയി. ഇന്നലെ പിന്നെ എലക്ഷൻ ആയതുകൊണ്ട് പോയില്ല, ഇന്ന് പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ടീച്ചറിനെ ഫോൺ വിളിച്ചു, ഇനി മറ്റന്നാൾ മുതൽ പരീക്ഷയൊക്കെ തുടങ്ങുകയാണ്. അപ്പോൾ നാളെ എന്തായാലും അമ്മ ഞാൻ ഉറപ്പായും സ്കൂളിലേക്ക് പോകാമെന്ന് പറഞ്ഞു. ഇവിടെ കുരുത്തക്കേടുകൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നാളെ ഞങ്ങളുടെ കല്യാണ വാർഷികമൊക്കെയാണ്, 9ാമത്തെ കല്യാണ വാർഷികമാണ്. അപ്പോൾ പ്രത്യേകിച്ച് ആഘോഷങ്ങളൊന്നുമില്ല. കാരണം എന്താ പറയുക, അനിയൻ വർക്കിനൊന്നും പോകാത്തത് കൊണ്ട് വീട്ടിലെ കാര്യമൊക്കെ ആകെ താറുമാറായി കിടക്കുകയാണ് കേട്ടോ, താറുമാറായി കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ ഇതായിട്ടൊന്നും തോന്നുന്നില്ല. പിന്നെ അമ്പലത്തേക്ക് പോയിട്ടൊന്ന് തൊഴുത് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. ഇത്തവണത്തെ ആഘോഷം അങ്ങ് കല്യാണ വാർഷികം അങ്ങനെ പോട്ടെ ഫ്രണ്ട്സ്. അടുത്ത വർഷം നമുക്ക് അടിച്ചു പൊളിച്ച് 10ാം വിവാഹ വർഷം നമുക്ക് അടിച്ചു പൊളിച്ച് ആഘോഷിക്കാമെന്ന് എന്നുള്ള പ്രതീക്ഷയിലാണ്. അപ്പം ഞാനത് കപ്പ മാത്രമേ വേവിച്ചിട്ടുള്ളൂ കേട്ടോ ഇന്നും. അതുപോലെ മീനൊന്നും കിട്ടിയിട്ടുണ്ട്, മീൻ വാങ്ങിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഉണക്ക മീനൊക്കെ പൂച്ചയ്ക്ക് കൊടുത്ത് അതിൻ്റെ വിശപ്പൊക്കെ മാറ്റിയെടുക്കുക ചെയ്തത്. ഇനിയിപ്പം അച്ഛൻ വന്നതിന് ശേഷം വേണം കടയിൽ പോയിട്ട് തേയിലയൊക്കെ വാങ്ങിക്കൊണ്ട് വരണം കേട്ടോ ഫ്രണ്ട്സ്. അപ്പം തേയിലയില്ല, അത് കാരണം ഞാൻ കാപ്പി വെച്ചിട്ടില്ല, കപ്പ മാത്രമേ പുഴുങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പറയാൻ വന്നത്, അനിയണ്ണനെ ഞാൻ പരിചയപ്പെടുന്നത് എന്താ പറയുക, ഞാൻ പരിചയപ്പെടുന്നത് +2 കഴിഞ്ഞ് ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ് കേട്ടോ. അന്ന് എൻ്റെ ഫോണെന്ന് പറയുന്നത് ടാറ്റ ഇൻഡികോമിൻ്റെ ഫോൺ നമ്പറാണ് എനിക്കുള്ളത്. അപ്പോൾ അനിയണ്ണൻ്റെ ഫോൺ നമ്പർ ടാറ്റ ഇൻഡികോമിൻ്റെയാണ്. എനിക്ക് വേറൊരു ടാറ്റ ഇൻഡികോമിൻ്റെ വേറൊരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ, ജിത്ത് എന്നാണ് എൻ്റെ ഡിയർ ഫ്രണ്ടായിരുന്നു. അപ്പം ജിത്ത് പറയുന്നത് അവൻ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് സന്തോഷം എന്തായാലും. അപ്പോൾ ഇപ്പോൾ നാട്ടിലില്ല, ഇവിടെ ആലപ്പുഴ ജില്ലയിൽ തന്നെ കഞ്ഞിക്കുഴിയാണ് ജിത്തിൻ്റെ വീട്. പക്ഷേ ദൂരെ എവിടെയാണ് വർക്കിനായിട്ട് പോയിരിക്കുന്നത് കേട്ടോ. ഇടയ്ക്കൊക്കെ എന്നെ വിളിക്കും, വിശേഷം ചോദിക്കും, സംസാരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായിട്ട് വിളിക്കുകയൊന്നും ചെയ്യുന്നില്ല. ജിത്ത് എന്നെ നല്ല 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 ഡിയർ ഫ്രണ്ടായിരുന്നു ഫ്രണ്ട്സ്. അപ്പം അപ്പോൾ ഞാൻ ഒരു നമ്പർ വ്യത്യാസത്തിലാണ് അനിയണ്ണനെ ഞാൻ പരിചയപ്പെടുകയും ചെയ്തത്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ പരിചയപ്പെട്ടപ്പോൾ ഞാനൊരു പാട്ട് പാടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പാട്ടാണ് കേട്ടോ ഇന്ന്. അതെനിക്ക് കാണാതെയൊന്നും അറിയില്ല. അന്ന് ഞാൻ കാണാതെയൊക്കെ എനിക്കറിയാം. പക്ഷെ ഇന്ന് ഞാൻ അങ്ങനെയൊന്നും അതൊക്കെ മറന്നു പോയിരിക്കുകയാണ്. പക്ഷെ ആ ഒരു പാട്ട് ഏതാണെന്നറിയോ ഫ്രണ്ട്സ്? എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു, അത്രമേലിഷ്ടമാണ് പുണ്യമേ, ദൂരതീരങ്ങളും താരങ്ങളും സാക്ഷിയായി. ഈ ഒരു പാട്ടായിരുന്നു കേട്ടോ അനിയണ്ണനെ ഞാൻ ആദ്യമായിട്ട് ഞാൻ പാടിക്കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ അനിയണ്ണൻ പറയാറ് എന്താണെന്നറിയോ? അന്ന് നീ നന്നായി പാട്ട് പാടുമായിരുന്നു, അന്ന് നീ നല്ല കുട്ടിയായിരുന്നു, പാവമായിരുന്നു. ഇപ്പം ഞാൻ പാട്ട് പാടുന്നതും കൊള്ളില്ല, ഇപ്പം ഞാനേ കൊള്ളില്ല, മൊത്തം കൊള്ളില്ല. വെറുതെ പറയുന്നതാണ് കേട്ടോ ഫ്രണ്ട്സ്, അതൊക്കെ വെറുതെ പറയുന്നതാണ്. സ്നേഹമുള്ളിടത്ത് മാത്രമാണ് ഇടിയും വഴക്കൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ എത്രമേലും വഴക്കിടുന്നു അത്രമേലും ഇഷ്ടം തന്നെയായിരിക്കുമല്ലോ. അപ്പോൾ ഇതേ റൂമൊക്കെ ആകെ അലങ്കോലമായി കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ കുറേ തുണികളൊക്കെ അലമാരിക്കകത്ത് ആകെ അലങ്കോലമായി കിടക്കായിരുന്നു. അതെല്ലാം ഞാൻ വൃത്തിയാക്കി കുറച്ച് തുണികളും കൂടി ഉണ്ട് കേട്ടോ. അതൊക്കെ ഇതാണ് എൻ്റെ കല്യാണ സാരി എന്ന് പറയുന്നത്, ഇതാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പം പിന്നെ അത് കഴിഞ്ഞിട്ട് വിരുന്നിന് എടുത്തിട്ടുള്ളൊരു സാരിയാണ് ഇത് കേട്ടോ. അപ്പോൾ ബ്ലൗസൊന്നും എനിക്ക് കൊള്ളണേ ഇല്ല. പിന്നെ അതിൻ്റെ തുന്നലൊക്കെ ഇങ്ങനെ അഴിച്ചിട്ടാണ് ഞാൻ ഇടുകയൊക്കെ ചെയ്തത് കേട്ടോ. പക്ഷേ ഈ ഒരു ബ്ലൗസ് എന്ന് പറയുന്നത് തീരെ കൊള്ളാതെ ആയിട്ടുണ്ട് കേട്ടോ, തീരെ കൊള്ളണില്ല. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നാളെ എന്തായാലും അമ്പലത്തിൽ പോകാമെന്നൊക്കെ കരുതിയിരിക്കുകയാണ്. പിന്നെ എന്താ പറയാനുള്ളത്, വേറെ ഒന്നും പറയാനില്ല കേട്ടോ ഫ്രണ്ട്സ്. ആകെ എന്താ പറയുക, കുറേ എന്താ പറയുക ഫ്രണ്ട്സ്, കുറേ സങ്കടങ്ങളുണ്ട് ഫ്രണ്ട്സ്. അപ്പം അതൊന്നും നമ്മൾ അങ്ങനെ ആരോടും പറയാനൊന്നും വെറുതെ ആരോട് പറയാനാണ് ഫ്രണ്ട്സ്. എല്ലാം നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് പോവുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പം അനിയണ്ണൻ പണിക്ക് പോയത് കൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേർക്കും ഒരുമിച്ച് ഫോട്ടോസും വീഡിയോസും ഒന്നും ഞങ്ങൾക്ക് എടുക്കാൻ പറ്റാതെയൊക്കെ ഇരിക്കുന്നത്. ആൾക്ക് കൈ കൊണ്ട് വയ്യാത്തതുകൊണ്ട് പണിയൊന്നുമില്ല. അപ്പോൾ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ആയതുകൊണ്ട് മനസ്സിനൊരു സന്തോഷമില്ലാത്തതുകൊണ്ട് കുറേ ദിവസമായിട്ട് ഇവിടെ തന്നെ കിടക്കൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ വർക്കിന് പോയിട്ട് തിരിച്ചൊക്കെയാണ് വരിക. അപ്പോൾ അനിയണ്ണൻ വീഡിയോ എടുക്കാനും ഫോട്ടോസ് എടുക്കാനൊന്നും പറ്റിയ ഒരു കോലത്തിലല്ലാത്തത് കൊണ്ട് ആളിനെ ഞാൻ വിളിക്കുകയും ചെയ്തില്ല കേട്ടോ. അതിന് പറ്റിയൊരു മാനസികാവസ്ഥയായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഫോട്ടോയും വീഡിയോസൊന്നും എടുക്കാനായിട്ട് വിളിക്കുകയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നാളെ പറ്റുകയാണെങ്കിൽ വീഡിയോസും പിന്നെ ഫോട്ടോസൊക്കെ നാളെ പറ്റുകയാണെങ്കിൽ എടുക്കും, അല്ലെങ്കിൽ എടുക്കില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വിശേഷം. നാളെ അമ്പലത്തിൽ പോയിട്ടൊന്ന് ദൈവത്തോട് നന്നായി പ്രാർത്ഥിക്കണം. പിന്നെ വേറെ ഒന്നുമില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വിശേഷങ്ങൾ. അപ്പോൾ ശരി ഫ്രണ്ട്സ്.